ഉത്തരേന്ത്യയിൽ ശീതതരംഗം. ഡൽഹി, ഉത്തർപ്രദേശ്, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ പലയിടത്തും ശീതതരംഗമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നുണ്ട്. മുംബൈയിലും കനത്ത പുകമഞ്ഞാണ്. അനൂപ് ദാസ് ആണ് വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നത്. അനൂപ്, good morning. വല്ലാത്തൊരവസ്ഥയാണല്ലേ, ദൃശ്യങ്ങളിൽ നിന്ന് പോലും വ്യക്തമാകും, ഇങ്ങനെ വിറച്ചു നിൽക്കുന്നതൊക്കെ അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും എന്തെല്ലാം അറിയിപ്പുകളൊക്കെ വരുന്നുണ്ട്? എത്രത്തോളം പ്രശ്നമാണ് കാര്യങ്ങൾ?
പൂജ, കനത്ത തണുപ്പാണ്, ഒപ്പം തന്നെ ഈ പുകമഞ്ഞുമുണ്ട്. 6 ഡിഗ്രിക്ക് താഴെയാണ്, 4.5 ഡിഗ്രി മുതൽ 6 ഡിഗ്രി വരെ തണുപ്പ് വരുന്ന ഒരു സമയത്താണ് നമ്മൾ ശീതതരംഗം എന്ന് പറയുന്നത്. അങ്ങനെ ശീതതരംഗം ഡൽഹിയിലും ഒപ്പം തന്നെ ഉത്തർപ്രദേശിന്റെ പല ഭാഗങ്ങളിലും ഹരിയാനയുടെ പല ഭാഗങ്ങളിലും ഉണ്ട് എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. അതായത് കടുത്ത തണുപ്പിലേക്ക് ഈ പ്രദേശങ്ങളാകെ മാറിപ്പോയിരിക്കുന്നു. മാത്രമല്ല, ഇന്ന് രാവിലെ 8 മണി 9 മണിക്കൊക്കെ നമുക്കൊരു 10 മീറ്റർ അപ്പുറത്തുള്ള ആളുകളെ കാണാൻ പോലും പ്രയാസമായിരുന്നു. അത്രയധികം പുകമഞ്ഞായിരുന്നു. ഇപ്പോൾ പോലും കുറച്ച് ബാക്കോട്ട് നമുക്ക് കാഴ്ചകൾ കാണാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ വിമാന സർവീസുകളെയും തീവണ്ടി സർവീസുകളെയും ഈ ഒരു അവസ്ഥ ബാധിച്ചിട്ടുമുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇനി ഒരാഴ്ച കൂടി സമാനമായ ഒരു അവസ്ഥ തുടരുമെന്നാണ് മുന്നറിയിപ്പ്.
ദാസ് ആണ് ഡൽഹിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്. ഓക്കെ അനൂപ് നിൽക്കുന്ന ആ ഒരു ഫ്രെയിം കാണുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം മഞ്ഞുണ്ട് എന്നുള്ളത്, തണുപ്പുണ്ട് എന്നുള്ളത്. അങ്ങനെയാണ് കാര്യങ്ങൾ. നമ്മുടെ നാട്ടിലേക്ക് ഇങ്ങനെ തണുപ്പ് വന്ന് നമ്മളിങ്ങനെ ആവേശത്തോടെ വിറച്ചിരിക്കുന്നത് പോലെയല്ല അവിടുത്തെ കാര്യങ്ങൾ. ഒരല്പം തന്നെ പ്രശ്നമാണ്. അപ്പോൾ ഈ അനൂപ് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഗതാഗതത്തെയൊക്കെ വലിയ തോതിൽ ബാധിക്കുന്നുണ്ട്. അങ്ങനെ പ്രശ്നങ്ങളും ഉണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും. അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്.